Hello hi. ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ എൻ്റെ യൂട്യൂബ് ചാനൽ സെർച്ച് ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് Jio കെയർ, അതായത് Jio സിം എങ്ങനെ യു എയിൽ ആക്ടിവേറ്റ് ചെയ്യുക എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ഒരു വർഷം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ Jio സിം ഉപയോഗിക്കുന്ന ഒരാളാണ്. Jio സിം നാട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നപ്പോൾ Jio സിമ്മിൻ്റെ സിഗ്നൽ കിട്ടാതിരുന്നപ്പോൾ ഞാൻ എങ്ങനെയാണ് ആ സിഗ്നൽ കിട്ടുക എന്നുള്ള രീതിയിൽ കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്ന് നമ്മൾ ആയിരത്തി ഇരുന്നൂറോ എത്രയോ അതിൻ്റെ ഒരു റോമിങ് റീചാർജ് ചെയ്തിട്ട് വന്നാലാണ് അത് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അത് അല്ലാതെ ഉള്ളൊരു ഓപ്ഷൻ എനിക്ക് നോക്കിയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഒരുപാട് എൻ്റെ ഒരു ശ്രമപ്രകാരം കിട്ടിയ ഒരു സംഭവമാണ് Jio കെയറുമായി ചാറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരു രൂപ പോലും ഇല്ലാതെ Jio സിം ഇവിടെ ആക്ടിവേറ്റ് ചെയ്യാന്നുള്ളത്. ആ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ എത്രത്തോളം അത് മറ്റുള്ളവർക്ക് വർക്ക് ആവുന്നൊന്നും എനിക്ക് അറിയുണ്ടായിരുന്നില്ല. എനിക്ക് കിട്ടിയത് കൊണ്ട് ഞാനതൊരു വീഡിയോ ചെയ്തതാണ്. പക്ഷേ അത് ഞാൻ ഒരുപാട് ആൾക്കാർക്ക് അത് ഷെയർ ചെയ്തു. ഒരുപാട് ആൾക്കാർ എനിക്ക് വാട്സപ്പിൽ ചോദിച്ചു. അപ്പോൾ Jio കെയറിൻ്റെ നമ്പറൊന്നും ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ Jio കെയറിൻ്റെ നമ്പർ ഷെയർ ചെയ്യുന്നുണ്ട്. ഞാൻ എങ്ങനെയാണ് ചാറ്റ് ചെയ്തത് എന്നെല്ലാം ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കുള്ള എല്ലാ ഡൗട്ടും എങ്ങനെയാണ് Jio കെയറിൽ ചാറ്റ് ചെയ്തിട്ട് അവർ ഫ്രീ ആയിട്ട് ഒരു ഒരു രൂപ പോലും കൊടുക്കാതെ ഫ്രീ ആയിട്ട് Jio സിം യു എയിൽ ആക്ടിവേറ്റ്, യു എയിൽ മാത്രമല്ല ജി സി സി കൺട്രിയിൽ ഇപ്പോൾ എൻ്റെ അറിവിൽ ഖത്തർ, സൗദിയ, Oman, Kuwait ഈ സ്ഥലങ്ങളിലൊക്കെ ആൾക്കാരെ എനിക്ക് മെസ്സേജ് ചെയ്തിട്ട് ഞാൻ ആക്ടിവേറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ് ഒരു രൂപ പോലും ഇല്ലാതെ. ഇത് ഇതുവരെ പ്രശ്നമല്ല. ഇനി ഇത് കൂടുതൽ ആൾക്കാരൊക്കെ ചെയ്തിട്ട് ഇത് Jio ആൾക്കാരെ അറിഞ്ഞിട്ട് ഇനി ഇത് ബ്ലോക്ക് ചെയ്യുമോ എനിക്കറിയില്ല. കാരണം ഇത് Jio യുടെ ഒരു അവർ പ്രൊവൈഡ് ചെയ്യുന്ന സംഭവം ഒന്നല്ല. അവർ പറയുന്നത് നിങ്ങൾ റോമിങ് ആക്ടി റീചാർജ് ചെയ്താലാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ്. പക്ഷേ അതിനെ മറികടന്നിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഫ്രീ ആയിട്ട് അവരെ Jio കെയറുമായി അവരൊരു ഓഫീസറുമായി ചാറ്റ് ചെയ്തിട്ട് Jio സിഗ്നൽ എങ്ങനെ സിഗ്നൽ എങ്ങനെ കിട്ടുക എന്നുള്ളത് ഞാൻ കാണിച്ച് ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അതിൻ്റെ ഒരു വിശദമായ ഒരു വീഡിയോ ആണത്, എങ്ങനെ ചാറ്റ് ചെയ്യുക, Jio കെയറിൻ്റെ നമ്പർ എന്നുള്ളത്. ഈ വീഡിയോ കണ്ടാൽ ഇനിയും നിങ്ങൾ കൂടുതൽ ആൾക്കാർ എനിക്ക് എന്ത് ചെയ്യാൻ വേണ്ട മെസ്സേജ് ചെയ്തിട്ട് ഇത് എങ്ങനെയെന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. ആദ്യം തന്നെ Jio കെയറിൻ്റെ നമ്പറാണ് ഈ സ്ക്രീനിൽ ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇതാണ് Jio കെയറിൻ്റെ നമ്പർ. ഈ നമ്പറിലേക്ക് നിങ്ങൾ യു എയിലുള്ള ആൾക്കാർ, അത് ഏതാണോ ജി സി സി കൺട്രി ആ കൺട്രിയിലുള്ള ആൾക്കാർ, അവിടുത്തെ സിമ്മിലെ വാട്സപ്പിൽ നിങ്ങൾ ചാറ്റ് ചെയ്യണം. ചാറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു ഫോണിൽ വേറെ, അതായത് Jio യുടെ സിമ്മ് വേറൊരു ഫോണിൽ ഇട്ട് വെക്കുക. എന്നിട്ട് നിങ്ങളുടെ, അതായത് രണ്ട് ഫോൺ നിങ്ങളെ കയ്യിൽ വേണം. ഞാൻ ചെയ്ത മെത്തേഡാണ് ഈ പറയുന്നത് കേട്ടോ, അല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് കിട്ടുമെന്നുണ്ട് എനിക്ക് അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ ചെയ്ത മെത്തേഡാണ് ഈ പറയുന്നത്. അപ്പോൾ ഒരു ഫോണിൽ ഇപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ ഡുവോ എത്തിസലാത്ത യു എയിലാണെങ്കിൽ, കുവൈത്തിലാണെങ്കിൽ അവിടുത്തെ നിങ്ങളുടെ ലോക്കൽ സിമ്മ്, Saudi, Qatar, Oman എവിടെയാണെങ്കിലും നിങ്ങൾ ആ നാട്ടിലെ സിമ്മ് ഒരു ഫോണിലിട്ട് വെച്ചിട്ട് അവിടുത്തെ വാട്സപ്പിൽ ആ നമ്പറിലെ വാട്സപ്പ് ഉണ്ടല്ലോ, അതിൽ ഈ Jio കെയറിൻ്റെ നമ്പറിലേക്കാണ് ചാറ്റ് ചെയ്യേണ്ടത്. ആ ചാറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സിമ്മ്, Jio യുടെ സിമ്മ് വേറൊരു ഫോണിൽ ഇട്ട് വെക്കുക. ഏ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. എന്നിട്ട് ഞാൻ ഈ ഈ കാണിച്ച നമ്പറിൽ നിങ്ങൾ ചാറ്റ് ചെയ്യുക. ചാറ്റ് ചെയ്യുന്ന രീതിയാണ് ഞാൻ എങ്ങനെയാണോ ചാറ്റ് ചെയ്തത് ആ രീതിയാണ് ഈ കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ചെയ്യുമ്പോൾ രീതികൾ മാറാം, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ മാറാം. എന്തായാലും അതിനൊരു മെത്തേഡാണ്. നിങ്ങൾക്ക് സൈഡിൽ സ്ക്രീനിൽ ഞാൻ കാണിക്കാം. എൻ്റെ വാട്സപ്പിൽ ഞാൻ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മുപ്പത്തി ഒന്നിനാണ് ഞാൻ ഈ ചാറ്റ് ചെയ്തത്. നിങ്ങൾക്ക് സ്ക്രീനിൽ അതിൻ്റെ ഡേറ്റ് കാണാം. ഞാൻ ഹായ് കൊടുത്തു. അപ്പോൾ hi welcome Jio care your, നമ്മുടെ നമ്പറൊക്കെ കാണിച്ചിട്ട് നിങ്ങളെ Jio നമ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ അതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ മെയിൻ മെനു എന്നുള്ളത് എടുത്തു കഴിഞ്ഞാൽ, ഈ മെയിൻ മെനു എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കാണിക്കുന്നുണ്ടല്ലോ Jio recharge, Jio true, Jio use Jio number. അപ്പോൾ ഇതിൽ രണ്ടാമത്തെ യൂസ് Jio നമ്പർ ഞാൻ കൊടുത്തു കണ്ടാ, രണ്ടാമത്തെ യൂസ് Jio നമ്പർ ഞാൻ കൊടുത്തു. അപ്പോൾ please type change to enter your number. അപ്പോൾ ഇത് എൻ്റെ, അപ്പോൾ എനിക്ക് അറിയുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ ഒന്നും ചെയ്യേണ്ട കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ Jio സിം റീചാർജ് എന്ന് കൊടുത്തു. അപ്പോൾ വീണ്ടും button below choose your recharge plan option. അങ്ങനെ കൊടുത്തപ്പോൾ Jio റീചാർജ് എന്നുള്ള ഇത് വന്നില്ലേ. അപ്പോൾ കണ്ടില്ലേ ബൈ ഇൻ്റർനാഷണൽ റോമിങ് പാക്സ് എന്നുള്ളതുണ്ട്, അത് കൊടുത്തു. അപ്പോൾ എനിക്കിതൊന്നും അറിയണമാണ് ഞാൻ ഈ കൊടുക്കുന്നത് കേട്ടോ, നിങ്ങളിതൊന്നും വേണ്ടേ. ഞാൻ ആദ്യം ഇത് എങ്ങനെയാണ് ഇതിലേക്ക് വന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ അവർ കുറച്ച് ഓപ്ഷൻ വന്ന് കണ്ടില്ലേ. എന്നിട്ട് അവരിങ്ങനെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഒരു അഡ്രസ്സൊക്കെ തന്നു. അതിൻ്റെ ഇടയിൽ for further support you can initiate chat with Jio customer service officer, അങ്ങനെ ഒരു സംഭവം അതിൻ്റെ തൊട്ടടിയിൽ വന്നു. അതിൽ നിങ്ങൾ ചാറ്റ് now എന്നുണ്ടോ, ഈ ചാറ്റ് now കൊടുത്താൽ ആ ചാറ്റ് now കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യാം, how to use Jio SIM in U A എന്നാണ് കൊടുത്തുള്ളത്. നിങ്ങൾ ഖത്തറിലോ ഒമാനിലോ കുവൈത്തിലാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇപ്പോൾ how to activate I R എന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. അതിൽ ഒന്നാമത്തെ ഓപ്ഷൻ ഞാൻ കൊടുത്തു. അതിൽ ഇൻ്റർനാഷണൽ റോമിംഗ് ആണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ ലിങ്കിൽ കൊടുത്തിട്ട് വീണ്ടും അവർ ചാറ്റ് now എന്നുള്ളത് കൊടുത്തു. For further support you can initiate chat Jio customer service officer. Chat now എന്ന് കൊടുത്തിട്ടില്ലേ? അപ്പോൾ അതിൻ്റെ അടിയിൽ കണ്ട കുറച്ച് കാര്യങ്ങൾ Jio സപ്പോർട്ട് your എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും എനിക്കൊരു അക്സെപ്റ്റബിൾ ആയിട്ടില്ല. അപ്പോൾ ഇതേപോലെ നിങ്ങൾ കൊടുക്കണ്ട, ഞാൻ അതിൻ്റെ രീതി പറയാണ്. വീണ്ടും ഞാൻ ഹായ് കൊടുത്തു. അപ്പോൾ welcome Jayakar my. അപ്പോൾ അങ്ങനെ വീണ്ടും ഹായ് കൊടുത്തപ്പോൾ ഇപ്പോൾ ഞാൻ Jio അവർ ചാറ്റ് now ഒന്നും കൊടുത്തില്ല, അതിലാണ് ഈ ഹായ് കൊടുക്കുന്നത്. അപ്പോൾ hello, welcome to Jio Care, my name is Sayani. ഇതവരൊരു ഓഫീസറുടെ പേരാണ്. Please allow me to go through the. അപ്പോൾ how can active Jio SIM in U A E ഞാൻ വീണ്ടും ചോദിച്ചു. പിന്നെ അവർ ചോദിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ Jio നമ്പർ. അപ്പോൾ എൻ്റെ നമ്പർ ഞാൻ കൊടുത്തു. അപ്പോൾ അവർ thanks, confirmation thanks പറഞ്ഞു. Are you connected to network? അപ്പോൾ ഞാൻ യെസ് പറഞ്ഞു. Which service you are enable to use? അപ്പോൾ ഞാനിവിടെ ഡു ആണ് യൂസ് ചെയ്യുന്നത്, എൻ്റെ സിം ഇപ്പിട്ട് വെച്ചുള്ള ഡു. എന്നിട്ട് ഞാൻ ഇൻ്റർനാഷണൽ റോമിംഗ് അടിയിൽ കൊടുത്തു. Do you see network in Jio SIM? അപ്പോൾ ഞാൻ ഇല്ല എന്ന് പറഞ്ഞു. നെറ്റ്വർക്ക് നിങ്ങൾ കാണിക്കുന്നുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞു. Please confirm the name of the headset handset you are using. അതായത് നമ്മൾ ഇപ്പോൾ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ല സോറി, നമ്മൾ Jio സിം ഇട്ട് വെച്ച ഫോണുണ്ടല്ലോ, ചാറ്റ് ചെയ്യുന്ന ഫോണല്ല, നമ്മൾ Jio യുടെ സിം ഇട്ട് വെച്ച ഒരു ഫോണുണ്ട്. ആ സെറ്റ്, ആ ഫോൺ ഏതാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എൻ്റെ ആ സമയത്ത് ഐഫോൺ സെവനാണ് ഞാൻ സിം ഇട്ട് വെച്ചുള്ളത്. അപ്പോൾ ഐഫോൺ സെവൻ എന്ന് പറഞ്ഞു. Let me check എന്ന് പറഞ്ഞിട്ട് അവരൊരു ഇത് വന്നിട്ട് അവൈറ്റിംഗ് ഫോർ റെസ്പോൺസ് എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ last digit please confirm the four digit for proof. അതായത് നമ്മൾ ഈ സിം എടുക്കുമ്പോൾ കൊടുത്ത ഐഡൻറ്റിറ്റി, അതായത് ആധാർ എന്താണ്, അപ്പോൾ ആധാറിന് നാല് ലാസ്റ്റ് ഡിജിറ്റ് നമ്പർ കൊടുത്തു. അപ്പോൾ എൻ്റെ ഫാദറിൻ്റെ നെയിം, ഞാൻ ഫാദറിൻ്റെ നെയിം കൊടുത്തു. ലാസ്റ്റ് ഞാൻ റീചാർജ് ചെയ്ത പൈസ എത്രയെന്ന് ചോദിച്ചു. ഞാൻ നൂറ്റി എഴുപത്തൊമ്പതായിരം, ഇതൊക്കെ നമുക്ക് അറിയണം കേട്ടോ. അപ്പോൾ അത് കൊടുത്തു. എന്നിട്ട് റീസ്റ്റാർട്ട് ഡിവൈസ് എന്ന് പറഞ്ഞു. പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ ഫോണൊന്ന് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഓണാക്കാൻ പറഞ്ഞു. ഞാൻ ഓക്കെ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഞാൻ ഓണാക്കിയപ്പോൾ എനിക്ക് Jio യുടെ സിഗ്നൽ വന്നു. അപ്പോൾ നമ്മളെപ്പോഴാണ് തുടങ്ങിയത്? രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ മുപ്പത്തൊന്നിനെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഇന്ന് വരെ ഒരു രൂപ ഞാൻ റോമിംഗ് റീചാർജ് ചെയ്യാതെ ഇപ്പോഴും എൻ്റെ Jio സിം വർക്ക് ചെയ്യുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒരു മൂന്ന് മാസം നാല് മാസം കൂടുമ്പോൾ ഒന്ന് റീചാർജ് ചെയ്യണം. റീചാർജ് ചെയ്തില്ലെങ്കിൽ അത് കട്ടായി പോകും, സിമ്മ് കട്ടായി പോകും. അല്ലെങ്കിൽ നമ്മൾ റീചാർജ് ചെയ്യാം. റീചാർജ് ചെയ്താൽ നമുക്ക് നാട്ടിലേക്ക് വിളിക്കാം, ഇവിടെ വിളിക്കാം, ലോക്കലൊക്കെ വിളിക്കാം. ആദ്യത്തെ വീഡിയോയിൽ ഞാൻ ഡാറ്റ കിട്ടിയെന്നൊരു കാര്യമുണ്ടായിരുന്നു. ഡാറ്റ കിട്ടില്ല, കാരണം നമ്മൾ ആദ്യം Jio സിഗ്നലാണ് വരിക, പിന്നെ അത് ഡൂവിലേക്ക് നമ്മളെ ഇവിടുത്തെ നമ്മുടെ ഡുവോ ഇതിൽ അത് ഏതാണോ അടുത്തുള്ള അതിലാണ് മാറുക. അപ്പോൾ ആ ഡൂവിലേക്ക് മാറി. എന്നിട്ട് ഡൂവിൻ്റെ സിഗ്നലാണ് വരിക. Jio സിമ്മിൽ വർക്കാവുകയും ചെയ്യും. ഡാറ്റ പിന്നെ നമ്മൾ ഇവിടുത്തെ ലോക്കൽ ഡാറ്റ അല്ലെങ്കിൽ വൈഫൈ ഒക്കെ ഉപയോഗിക്കേണ്ടി വരും. ഡാറ്റ കിട്ടില്ല. ബാക്കി നമുക്ക് ഒ ടി പി കാര്യങ്ങളോ മെസ്സേജ് ചെയ്യാനോ കോൾ ചെയ്യാനോ സിഗ്നൽ കട്ടാവാതിരിക്കാനോ എല്ലാം പറ്റും. അപ്പോൾ ഇത്രയാണ് മെത്തേഡ്. ഇത് ഇത്രയും കാര്യങ്ങളൊന്നുമില്ല. ഈ നമുക്ക് ആ ഒരു ചാറ്റിനൊന്നുള്ളല്ല, നിങ്ങളെ ഒരു സപ്പോർട്ട് അവരൊരു ഓഫീസറായിട്ട് സപ്പോർട്ട് ചെയ്യാനുള്ള ചാറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സംഭവം കിട്ടി. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു രീതി. ഞാൻ എങ്ങനെയാണ് ചാറ്റ് ചെയ്തതെന്നുള്ളതിൻ്റെ ഫുൾ രീതിയാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഒരുപാട് ആൾക്കാർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് എനിക്ക് ടൈമിൻ്റെ കുറവ് കാരണം ഞാൻ റിപ്ലൈ റിപ്ലൈ കൊടുക്കാൻ പറ്റാത്ത കുറേ ആൾക്കാർ അങ്ങനെ കിടക്കുന്നുണ്ട്. എൻ്റെ സമയം ഉള്ള സമയത്തൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും Jio കാരുടെ നമ്പർ ഞാൻ ഷെയർ ചെയ്തിട്ട് ഇങ്ങനെയൊക്കെയെന്ന് ഞാൻ വോയിസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്ക് കറക്റ്റ് കിട്ടും. Jio യുടെ നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ വേണമെങ്കിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ്. അപ്പോൾ എന്തായാലും ഇനി ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എല്ലാം ഈ Jio യുടെ സിം കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഇനി കൂടുതൽ സംശയങ്ങൾ ഉണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്. ഇതിലും കൂടുതൽ വ്യക്തമായിട്ട് എനിക്ക് പറയാൻ അറിയില്ല. അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എല്ലാ എൻ്റെ എല്ലാ വീഡിയോടും ഞാൻ നോർമൽ ട്രാവൽ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. എന്നാൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഞാൻ ഉപയോഗിക്കുന്ന ബോട്ടിമ്, ടാബ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലെ Jio സിം ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യം വീഡിയോസ് ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഏത് വീഡിയോ ചെയ്താലും അതിലൊക്കെ ഡിസ് ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ, അതായത് യൂട്യൂബായിട്ട് ബന്ധപ്പെട്ട വാട്സപ്പ് നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. എപ്പോഴും ഞാൻ നോക്കാറില്ല. ഞാൻ നോക്കുന്ന സമയത്തൊക്കെ അതിൽ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. എന്ത് സംശയം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കോൺടാക്ട് ചെയ്യാം. ഞാനത് നോക്കിയില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങളത് എന്താണ് മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് പോവേ ഒന്നും വേണ്ട, അല്ലെങ്കിൽ ഞാൻ റിപ്ലൈ തരുന്നില്ലല്ലോ എന്ന് വിചാരിക്കും വേണ്ട. എൻ്റെ സമയം കുറവ് കാരണമാണ്. ഞാൻ വേറെ ജോലിയുള്ള ഒരാളാണ്, വെറും ഒരു ഫുൾ ടൈം ബ്ലോഗറായിട്ട് നടക്കുന്ന ഒരാളല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനുള്ള സമയത്ത് ഞാൻ റിപ്ലൈ കൊടുക്കും. റിപ്ലൈ കൊടുത്തവർക്കൊക്കെ ഒരുപാട് ഉപകാരം കിട്ടുന്നുണ്ട്. അവരൊക്കെ അതിൽ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് എന്നോട് thanks പറഞ്ഞിട്ടുണ്ട്. റിപ്ലൈ കൊടുത്തവർക്ക് കൊടുത്ത ആൾക്കാർ ഒരുപാട് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഒരുപാട് സ്നേഹം മാത്രം. എന്തായാലും ഈ ഒരു Jio സിമ്മുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ എൻ്റെ ഇത്രയും കാലത്തെ ബ്ലോഗുകളിൽ ഞാൻ തങ്ക ലെവലിൽ എഴുതപ്പെടുക എന്നൊക്കെ പറയില്ല, അത്ര ഞാൻ വലിയ വാല്യൂ കൽപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് ഈ വീഡിയോ അല്ല, ഇതിന് മുന്നേ ചെയ്ത Jio സിം. കാരണം എനിക്ക് ഏറ്റവും അധികം സന്തോഷം കിട്ടിയ ഒരു വീഡിയോ തന്നെയാണ്. എൻ്റെ പേഴ്സണലായിട്ടും എൻ്റെ ഒരു പാഷനായിട്ടും ആ ഒരു വ്ളോഗിങ് മേഖലയായിട്ടും അല്ലെങ്കിൽ എൻ്റെ മനസ്സിലെ തൃപ്തിയായിട്ടും നോക്കുകയാണെങ്കിലും ഏറെ സന്തോഷം കിട്ടിയ ഒരു വീഡിയോ ആണ് ഈ Jio കെയറുമായിട്ടുള്ളത്. എന്തായാലും സന്തോഷം. ഇനിയും ആൾക്കാർക്ക് ഇതുപോലൊക്കെ ആ ഒരു അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോട്ടെ. എപ്പോഴാണ് Jio ഇതൊക്കെ നിർത്തലാക്കുന്നത് എനിക്ക് പറയാൻ പറ്റില്ല. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
You go die if you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You go die if you try, you just might get a little bit of trouble. K N I F E, right in your.